ഹലോ, Raji vlogsലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാനായിട്ട് പോണത് മുടി കറുപ്പിക്കാൻ ഞാൻ വീട്ടിൽ ചെയ്യുന്നത് എന്തൊക്കെയെന്ന് പറയാട്ടോ. ഇത് ആദ്യം നമ്മൾ എടുക്കണത് കുറച്ച് തുളസിയിലയാണ്. അത് നമ്മൾ വെള്ളത്തിലേക്ക് ഇടുകയാണ് തിളപ്പിക്കാൻ. കുറച്ച് ഗ്ലാസ്സിലൊരു ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടത്ര ക്വാണ്ടിറ്റിയിൽ വെള്ളം എടുക്കാം കേട്ടോ. പിന്നെ എടുക്കാനുള്ളത് നമ്മളെ മാതള നാരകത്തിന്റെ ഇലയാണ്. മാതള നാരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, അനാറിന്റെ പൊമഗ്രോനൈറ്റ് ഒക്കെ ഇല്ലേ, അതിന്റെ ഇലയാണ്. അത് നമ്മൾ അടുപ്പിൽ വെച്ച് തിളപ്പിക്കുകയാണ് കേട്ടോ. കഴുകി തുടച്ചിട്ടുള്ള ഇതാണ് കേട്ടോ. അത് നമ്മൾ അടുപ്പിൽ വെച്ച് തിളപ്പിക്കുകയാണ്. എന്നിട്ട് ഇത് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം അറിയോ? ഇത് നമ്മളൊരു ഓവർനൈറ്റ് മാറ്റിയാണ് കണ്ടോ, കളറ് മാറാൻ തുടങ്ങി കണ്ടോ. ഇത് തിളയ്ക്കുമ്പോഴേക്കും കണ്ടോ ചുവന്ന കളറ് വരാൻ തുടങ്ങി കണ്ടല്ലോ. ഇത് ഇപ്പൊ തന്നെ കളറ് മാറി കറക്കണില്ല. ഇത് നാളേക്ക് ഇത് നന്നായിട്ട് കറക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളിത് തിളച്ച് ഒന്ന് കുറുകിക്കോട്ടെ, നമുക്ക് വേണ്ടത്ര. നമുക്ക് ഇതിലിനി നമ്മൾ ഹെന്നാപ്പൊടി, നീലാമരിയുടെ പൊടി അതൊക്കെ കൂട്ടണ്ട, നെല്ലിക്കപ്പൊടി അതൊക്കെ പാടെ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കുകയാണ്, നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ. ഇത് നമ്മളെ മുടിയിൽ ഒരു മാസം വരേക്ക് കളർ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ അനാറിന്റെ ഇലയ്ക്ക് നല്ല ബെനിഫിറ്റ്സ് ആണ്. നമ്മൾ അനാറിന്റെ തൊലി കൊണ്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ അനാറിന്റെ ഇല നമ്മളെ വീട്ടിലുണ്ടല്ലോ തൊടിയിലെ, അത് വിചാരിച്ചിട്ട് ഇല കൊണ്ടൊന്ന് നോക്കുകയാണ്. സൂപ്പറാണ് കേട്ടോ. ഞാൻ ഇതുകൊണ്ട് കറുപ്പിച്ച് നോക്കി, അടിപൊളിയാണ് കണ്ടോ. വെള്ളം നല്ല കറുത്ത് വന്ന് കണ്ടോ. ഇത് തിളയ്ക്കും തോറും വെള്ളം കണ്ടോ കറക്കണത്. തുളസിയും അനാറിന്റെ ഇലയും കൂടി കേട്ടോ ഈ കറക്കണത്. ഇതിനി നാളെ രാവിലെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരേണ്ടത് ഒരു ഓവർനൈറ്റ് വെച്ചാല് എന്താ അതിന്റെ കളറെന്ന് ഞാൻ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാം കേട്ടോ. ഇതിനി ഞാൻ വേറൊരു ഇതിൽ തന്നെ അങ്ങനെ ഇരുന്നോട്ടെ. ഇനിയിപ്പോ എനിക്ക് വേറെ പൊടി വറക്കാനുണ്ട്. ഇത് ഇതിൽ തന്നെ ഇരിക്കട്ടെ, ഇരുമ്പിന്റെ ചട്ടിയിൽ തന്നെ വെക്കണതാണ്. ഇത് ഇതിൽ തന്നെ വെക്കട്ടെ. ഇപ്പൊ തിളച്ച് അത്യാവശ്യം കുറുകിയിട്ടുണ്ട്. ഇനി ഞാനിത് ഓഫ് ചെയ്യാണേ. ഇനി ഞാൻ ചെയ്യാനായിട്ട് പോണത് എന്താ ചോദിച്ചു കഴിഞ്ഞാല് നമ്മളെ നെല്ലിക്കപ്പൊടി കണ്ടോ, നമുക്ക് വേണ്ടത്ര ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോ ഞാൻ എൻ്റെ കറുപ്പിച്ച് നോക്കിയിട്ടുണ്ട്, നല്ല ബെനിഫിറ്റ്സ് ആണ്, നന്നായിട്ടുണ്ട്. അതപ്പോ നിങ്ങൾക്കും കാണിച്ചു തരികയാണ്, നിങ്ങളിത് ചെയ്തോട്ടെ വെച്ചിട്ട് കണ്ടോ. നമുക്ക് വേണ്ടത്ര എടുക്കാം കേട്ടോ. ഇതൊക്കെ അളവിന്റെ കാര്യത്തിൽ നിങ്ങൾ എത്ര എത്ര ക്വാണ്ടിറ്റിയിൽ വേണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കാൻ. ഇത് ഞാൻ മൈലാഞ്ചിപ്പൊടി നെല്ലിക്കപ്പൊടിയും കണ്ടോ ഓരോ സ്പൂൺ എടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് ചൂടാക്കുകയാണ് ഞാൻ. ഒരുപാട് കറുപ്പിക്കൊന്നും വേണ്ട, ഒന്ന് നന്നായിട്ട് ചൂടാക്കുക. ഇനി ഇത് ചൂടായി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരണ്ടേ കണ്ടോ. ഇത് നിങ്ങൾ അധികം തീയിലിട്ട് കത്തിക്കണ്ട കേട്ടോ, ഒരു പാകതേലെ ഒന്ന് ചൂടാക്കുകയേ വേണ്ടുള്ളൂ. ഇത് നമ്മളെ എല്ലാ ഇതിനേക്കാളും എനിക്ക് നന്നായി തോന്നിയിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഞാൻ ഈ ചെയ്യണത് മാതള നാരകത്തിന്റെ ഇല കൊണ്ടുള്ളത്. ചായപ്പൊടി വേണമെങ്കിൽ നമുക്കിതിൽ കൂട്ടാം, പക്ഷെ ഞാനിതിൽ കൂട്ടണില്ല. എന്താ വെച്ചാല് എനിക്ക് ഈ മാതള നാരകത്തിന്റെ ഇല മാത്രം തന്നെ, മാതളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാറിന്റെ, ഞാനിവിടെ മാതള നാരകം എന്നാണ് അതിന് പറയണത്. നാര ഇവിടെ തൊടിയിലുണ്ടായോണ്ടാണ് ഞാൻ അതിനെ അങ്ങനെ പറയുന്നത്. പക്ഷെ അനാറ് തന്നെയാണ് കേട്ടോ അതിനെ എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ഞാൻ അങ്ങനെ മാതളം മാതളം എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് അത് അങ്ങനെ നാവുമ്പിൽ വരികയാന്നേ ഉള്ളൂ. കണ്ടല്ലോ, ഇത് നമ്മൾ അത്യാവശ്യം അധികം കത്താതെ അങ്ങനെ ചൂടിന് വറുത്തെടുക്കണം. കണ്ടല്ലോ, ഇതൊന്ന് കളറ് മാറുകയേ വേണ്ടുള്ളൂ. എന്നിട്ട് നമ്മളിത് കളറ് മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഇളം ചൂടുള്ള ഇതിലേക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നോ, നമ്മൾ ആ മാതള നാരകത്തിന്റെ ഇപ്പോൾ ഒരു ദിവസം ഇപ്പം ഓവർനൈറ്റ് വെച്ചിട്ടുള്ളത് ഉണ്ട് കേട്ടോ. ഞാനത് പിറ്റേ ദിവസമാണ് ഇത് വറുത്ത് കാണിക്കണത്. അത് തലേ ദിവസം ഞാൻ വറുത്തിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും കേട്ടോ. ചൂടാറാൻ പാർന്ന് വെച്ചിട്ടുണ്ട്. ചൂടാക്കാൻ എന്നൊക്കെ പറയുന്നത് അല്ലേ, ചൂടാറാൻ പാർന്ന് വെച്ചിട്ടുണ്ട്, ഇരുമ്പിൻ്റെ ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ നന്നായിട്ട് കറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ഇളം ചൂട് തന്നെ നമ്മളിത് കലക്കി വെക്കണം. കാണിച്ചു തരണ്ടേ ഞാൻ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് പോണത് നീലമരിയുടെ പൊടിയാണ്. നമുക്ക് സൗകര്യമുള്ളവർക്ക് എങ്ങനെ ചെയ്യാന്നറിയോ? മൈലാഞ്ചി പൊടി കൊണ്ടും പിന്നെ നെല്ലിക്ക പൊടി ഉള്ളത് തലേ ദിവസം നമ്മൾ ഷാമ്പു ഒക്കെ തേച്ച് വൃത്തിയാക്കിയിട്ടുള്ള മുടിയിലെ ഒരു ദിവസം തലേ ദിവസം കലക്കി വെച്ചിട്ടുള്ള സാധനം നല്ല കറുത്ത് വന്നിട്ടുണ്ടാവും പിറ്റേ ദിവസത്തേക്ക്. അങ്ങനെ തേച്ച് നന്നായിട്ട് വെറുതെ സാധാ വെള്ളത്തിൽ വാഷ് ചെയ്തതിൻ്റെ ശേഷം പിറ്റേ ദിവസം നീലാമരി തേക്കാം. പക്ഷെ അത്രയും സൗകര്യവും സമയവും ഉള്ളവർക്ക്, സൗകര്യം സമയവും ഇല്ലാത്തവർക്കുള്ളൊരു പരിപാടിയാണ് ഞാനിപ്പോൾ ഈ കാണിക്കണത്. എന്താ വെച്ചാൽ നമ്മളെ മൈലാഞ്ചിപ്പൊടി നെല്ലിക്കപ്പൊടി ഒന്ന് ചൂടാക്കുക. ചൂടാക്കി ഒരു ലൈറ്റ് ബ്രൗൺ കളർ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാം, അത് വാങ്ങി വെക്കുക. എന്നിട്ട് നമ്മൾ നീലാമരിപ്പൊടി അതിലിടുക. എന്നിട്ട് നമ്മൾ തലേ ദിവസം കണ്ടോ, ഇപ്പൊ കണ്ടോ ഞാൻ തലേ ദിവസം കലക്കി വെച്ചിട്ടുള്ള മാതളത്തിന്റെ വെള്ളം കണ്ടല്ലോ നിങ്ങൾ, കറു കറുന്നനെയാണ് കണ്ടല്ലോ. ഇത് ഞാൻ തലേ ദിവസം കലക്കി വെച്ചാണ് കേട്ടോ. മറ്റൊക്കെ ഞാൻ അപ്പളേക്ക് അപ്പളെ കാണിക്കുന്നതാണ്. ഇത് മാത്രം ഞാൻ തലേ ദിവസം തുളസിയും മാതളത്തിന്റെ തോലും കൂടിയും കണ്ടല്ലോ, മാതളത്തിന്റെ ഇലയും കൂടി തലേ ദിവസം തിളപ്പിച്ച് വെച്ചാണ് കണ്ടോ, നല്ലൊരു ബ്ലാക്ക് കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മളൊന്നും ചെയ്യല്ല, അത് വേണ്ടത്ര പാകതയിൽ വെള്ളം ഒരുപാട് ഒലിക്കാനുള്ളതിൽ വേണ്ട. നിങ്ങൾക്കേ ഒലിക്കാനുള്ളതാവുമ്പോൾ മുഖത്ത് കൂടെയൊക്കെ അതിൻ്റെ കളറ് വരും കുറേശ്ശെ. അത് അപ്പോൾ നമുക്ക് കരിമംഗലം പോലെ വരുള്ളൂ. കുറേ ദിവസം നമ്മളെ മുഖത്തായി ഒരു പ്രാവശ്യം ആയി ഒന്നും ആവണില്ല. നമ്മളെ മുടിയിലേക്ക് പിടിക്കണ പോലെ തന്നെ നമ്മളെ മുഖത്തേക്കും ഇതിൻ്റെ കറുത്ത കളർ കുറേ ദിവസം നമ്മളങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആവും. അപ്പോൾ നമ്മൾ എപ്പോഴും ടൈറ്റിൽ കലക്കാൻ ശ്രമിക്കണം കേട്ടോ, ടൈറ്റായിട്ട് കലക്കുക. ഇനി ഇതിൽ നമ്മളൊരു നുള്ളു ഉപ്പ് ചേർക്കണം. അതെന്തിനാണെന്നറിയോ? ഒരു നുള്ളു ഉപ്പ് ചേർത്താലാണ് നമ്മളെ ഹെയറിൽ ഇത് നിൽക്കണത്. നമ്മളിതിൽ വേറെ കെമിക്കലൊന്നും ചേർക്കണില്ല. നമ്മളെ ഈ കടകളിൽ നിന്ന് കിട്ടണ പിന്നെ എന്താ കെമിക്കലുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ്. പക്ഷെ അതിലൊക്കെ അവരൊരു കെമിക്കലാണ് ചേർക്കണത് നന്നായിട്ട് മുടിയിലേക്ക് പിടിക്കാനായിട്ട്. അപ്പോൾ ഞാനിതിൽ കെമിക്കലൊക്കെ ചേർക്കണതിന് പകരം ഉപ്പ്, ഒരു നുള്ളുപ്പ്, ഒരു നുള്ളു ഉപ്പിട്ട് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ മുടിയിൽ ഇത് നന്നായി പിടിക്കും. അപ്പൊ ഈ ഡൈക്ക് നല്ല കള കറുത്ത കളറും ഉണ്ടാവും, നമ്മളെ തലയിലേക്ക് പിടിക്കുകയും ചെയ്യും. കാരണം നിങ്ങൾ കണ്ടിട്ടില്ലേ, നമ്മൾ പണ്ടൊക്കെ ഉണ്ടല്ലോ കുട്ടികൾക്ക് ചുവപ്പോ പച്ചയോ നീലയൊക്കെ ഡാർക്ക് കളറുള്ള ഡ്രസ്സുകൾ എടുത്തു കഴിഞ്ഞാൽ നരയ്ക്കണു. പണ്ട് കോട്ടൺ തുണി പണ്ട് നരയ്ക്കും. അപ്പൊ നമുക്ക് അതിൽ കളറ് മുക്കാൻ ഒരു പൊടി കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടാണ്ട് നിങ്ങൾക്ക് അങ്ങനെ പരിചയമുണ്ടോ? ഞാനത് കണ്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നമ്മൾ എന്ത് ചെയ്യുന്ന, തിളച്ച വെള്ളത്തിൽ ഒരു നുള്ളു ഉപ്പിട്ടിട്ടാണ് ഈ പൊടി കലക്കിയിട്ട് ആ തുണി മുക്കിയെടുക്കുക. അപ്പൊ നമ്മളെ തുണിയിലേക്ക് ഇത് നന്നായിട്ട് പിടിക്കും, കണ്ടല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഉപ്പ് റിലേഷൻ ചേർക്കണത്. പിന്നെ നമ്മളെ നീലമരി, നെല്ലിക്ക, മൈലാഞ്ചി ഇതൊക്കെ നമ്മളെ മുടിക്ക് വളർച്ച കൂട്ടാനും നന്നാട്ടോ. ഈ കറുപ്പിനൊഴികെ ഇത് കറുപ്പ് കറക്കണേനപ്പുറത്താണ് അതിന്റെ വളർച്ച.
നമ്മൾ ആർക്കും ഇത് ഉപയോഗിക്കാം കേട്ടോ. ഇത് മുടിയിൽ നമ്മൾ കറുത്ത മുടിയല്ല, നരച്ച മുടിയല്ല, ഏത് മുടിക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാം. കാരണം മുടി വളർച്ചയും കൂടി കൂട്ടുന്നതാണ്. ഇതിൽ നീ വേണ്ടവർക്ക് ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിക്കാം, അല്ലാത്തവർക്ക് കോഴിമുട്ടയുടെ വെള്ളം ഒഴിക്കാം. ഇത് അതൊന്നും ഇല്ലാതെ അതൊക്കെ ഓപ്ഷണലാണ്. നമുക്ക് മുടി കറുപ്പിക്കാൻ മാത്രം വേണ്ടവർക്ക് ഇത് ഇങ്ങനെ മാത്രം തേച്ചാൽ മതി കേട്ടോ. നല്ല കറുപ്പ് കിട്ടും. നമ്മളൊരു രണ്ട് മണിക്കൂർ വെച്ചിരുന്നതിന് ശേഷം, അത് ഒന്നര മണിക്കൂറായാലും കുഴപ്പമില്ല, പക്ഷെ രണ്ട് മണിക്കൂർ എന്താ വെച്ചാൽ നമ്മൾ നെല്ലിക്കപ്പൊടി തലേ ദിവസം തേച്ച് കഴുകി കളഞ്ഞിട്ടല്ല നമ്മളിപ്പോൾ ഈ ചെയ്യണത്. അതുപോലെ എന്നിട്ട് അങ്ങനെ കഴുകി കളഞ്ഞ് ഉണങ്ങി പിറ്റേ ദിവസം രാവിലെ വീണ്ടും നമ്മൾ ഈ നീലാമരി തേച്ചിട്ട് കഴുകി ഒരു മണിക്കൂർ വെച്ച് കഴുകി കളയലാണ് സാധാരണ പതിവ്. ഇത് നമ്മൾ അതിന് പകരം എന്താ ചെയ്യണമെന്നറിയോ? ഒക്കെ കൂടി ഒപ്പം കലക്കി തേക്കുകയാണ്. ഇതൊരു എളുപ്പമുള്ള കാര്യമാണ്. നല്ല മുടി നന്നായി കറുത്ത് കിട്ടുന്നുണ്ട്. അത് ഈ മാതളത്തിന്റെ ഇലയുടെ പവറാണ് ഇത്രയും കറുത്ത് കിട്ടാനുള്ള കാരണം. മറ്റു നമ്മൾ കട്ടൻ ചായ, കാപ്പിപ്പൊടി ഇതൊക്കെയാണ് നമ്മളിതിൽ കൂട്ടുന്നത്. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നത്, മാതളത്തിന്റെ ഇലയുടെ വെള്ളം. എന്താ കറുപ്പ് നോക്കൂ, നല്ല ബ്ലാക്ക് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാനില്ലേ? നല്ല കറുപ്പാണ് കേട്ടോ ഇത്. എനിക്ക് ഇത്രയും അതിലേക്ക് വേണ്ടി വന്നുള്ളൂ. ഇനി ഞാനൊരു നുള്ളു ഉപ്പും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്, എല്ലാവരും മറക്കരുത്. ഒരു ലേശം ഉപ്പും കൂടിയും ചേർക്കണം. ഇനി ഇത് ഇവിടുത്തെ വേറെ ആർക്കെങ്കിലും അടുത്തുള്ളവർക്കും ആർക്കെങ്കിലും കൊടുക്കണത് കറുപ്പിക്കാൻ. ഞാനിതൊന്ന് ആദ്യം ചെയ്ത് നോക്കി എൻ്റെ മുടി കറുത്തു എന്ന് കണ്ടതിന് ശേഷമാണ് അത് ഞാൻ അങ്ങനെ ചെയ്യണത്. അപ്പോൾ നിങ്ങളിത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയണം. പിന്നെ കൂട്ടത്തിൽ എന്ത് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ ഇത് നിങ്ങൾക്കൊക്കെ ഇത് ഉപകാരപ്പെട്ടു തോന്നുക വെച്ചാൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.